ഇന്ന് വരുഥിനി ഏകാദശിയും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന സവിശേഷ ദിനം. അനുഷ്ഠാനം ഇങ്ങനെ. കൃഷ്ണപക്ഷത്തിലെ ഏകാദശി തിഥിയാണ് വരുഥിനി ഏകാദശി. ശുക്ല, ബ്രഹ്മ, ത്രിപുഷ്കര എന്നിവയുടെ സംയോജനമാണ് വരുഥിനി ഏകാദശി. ഈ മൂന്ന് യോഗങ്ങളിലും ശ്രീ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത് വളരെ ഫലദായകമായി കണക്കാക്കപ്പെടുന്നു. മുജ്ജന്മദോഷങ്ങൾക്ക് പരിഹാരമായും കരുതപ്പെടുന്നു. വരുഥിനി ഏകാദശിയിൽ ജലം ദാനം ചെയ്യുന്നതിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. കാരണം ഈ സമയത്തെ ചൂട് അതിന്റെ ഉച്ചസ്ഥായിലായിരിക്കും. വരുഥിനി ഏകാദശി ദിനത്തിൽ ഒരു പാത്രം നിറയെ വെള്ളം ദാനം ചെയ്യുകയും വഴിയാത്രക്കാർക്കായി പൊതുസ്ഥലത്തെ തണ്ണീർത്തടം സ്ഥാപിക്കുകയും ചെയ്താൽ അനേകം ജന്മങ്ങളിലെ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. ആദിനാരായണന്റെ അനുഗ്രഹത്താൽ ശരീരം ആരോഗ്യത്തോടെ നിലനിൽക്കുമെന്നാണ് വിശ്വാസം. വരുഥിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ കഴിയുന്നതും ഭക്ഷ്യധാന്യങ്ങൾ കഴിക്കരുത്. ദിവസം മുഴുവൻ വ്രതമെടുക്കാൻ കഴിയാത്തവർക്ക് പഴങ്ങൾ കഴിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരം ഗോപാല മന്ത്രം ജപിക്കുക. നിവേദ്യത്തിൽ തുളസിദളം വയ്ക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. കഴിയുന്നതുപോലെ ദാനധർമ്മങ്ങളും ചെയ്യുക. പഞ്ചാംഗമനുസരിച്ച് കൃഷ്ണപക്ഷത്തിലെ ഏകാദശി തിഥി ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പകൽ നാല് നാൽപ്പത്തി മൂന്നിന് ആരംഭിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിനാലിന് പകൽ രണ്ട് മുപ്പത്തിരണ്ടിന് അവസാനിക്കും. ഏപ്രിൽ ഇരുപത്തഞ്ച് കാലത്ത് ആറ് ഒൻപത് മുതൽ എട്ട് മുപ്പത്തെട്ട് വരെയുള്ള സമയത്ത് വ്രതം വീടാവുന്നതാണ്. ഇന്ന് ദൃഢമോചന ശ്രീലക്ഷ്മി നരസിംഹ സ്തോത്രം ജപിക്കുന്നത് ഉത്തമമാണ്. തൃണം എന്നത് ധനത്തിന്റെ വിപരീതമാണ്. ഏതു തരത്തിലുള്ള തൃണത്തെയും ഇല്ലാതാക്കുന്നതിന് ദൃഢമോചന ശ്രീലക്ഷ്മി നരസിംഹ സ്തോത്രത്തിന് സാധിക്കും. അത് സാമ്പത്തിക തൃണമായാലും മാനസിക തൃണമായാലും ഭഗവാൻ മഹാവിഷ്ണുവിനെ മനസ്സിൽ സ്മരിച്ച് ശ്രദ്ധയോടെ ജപിക്കുക. ദൃഢമോചന ശ്രീലക്ഷ്മി നരസിംഹ സ്തോത്രം. ദേവതാകാര്യ സിദ്ധ്യർത്ഥം സഭാസ്തംഭ സമുത്ഭവം ശ്രീ നൃസിംഹ മഹാവീരം നമാമി ദൃഢമുക്തയേ. ലക്ഷ്മീലിംഗിത വാമാംഗം ഭക്തനാം വരദായകം ശ്രീ നൃസിംഹ മഹാവീരം നമാമി ദൃഢമുക്തയേ. മന്ത്രമാലാധരം ശംഖ ചക്രാബ്ജയുധധാരിണം ശ്രീ നൃസിംഹ മഹാവീരം നമാമി ദൃഢമുക്തയേ. സ്മരണ സർവപാപഘ്നം കദ്രുജവിഷനാശനം ശ്രീ നൃസിംഹ മഹാവീരം നമാമി ദൃഢമുക്തയേ. സിംഹനാദേന മഹദാ ദൽഗന്ധി ഭയനാശനം ശ്രീ നൃസിംഹ മഹാവീരം നമാമി ദൃഢമുക്തയേ. പ്രഹ്ലാദവരദം ശ്രീശം ദൈത്യേശ്വര വിദാരിണം ശ്രീ നൃസിംഹ മഹാവീര നമാമി ദൃഢമുക്തയേ. ക്രൂരഗ്രഹൈർപീഡിതാനാം ഭക്തനാമഭയപ്രദം ശ്രീ നൃസിംഹ മഹാവീരം നമാമി ദൃഢമുക്തയേ. വേദവേദാന്തയജ്ഞേശം ബ്രഹ്മരുദ്രാദിവന്ദിതം ശ്രീ നൃസിംഹ മഹാവീരം നമാമി ദൃഢമുക്തയേ. ഫലശ്രുതി. യദിദം പഠതേ നിത്യം ദൃഢമോചന സഞ്ചിതം അനൃഢി ജായതേ സദ്യോ ധനം ശീഘ്രമാപ്നുയാൻ.